ഹായ് ഫ്രണ്ട്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. അങ്ങനെ ഉണക്കമുന്തിരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ശർക്കര പാനി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് ശർക്കര പാനിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ശർക്കര പാനി ഒന്ന് അല്പം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന അട 1.5 കപ്പ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ സമയത്ത് തന്നെ കുതിർത്ത് വെച്ചേക്കുന്ന 1 കപ്പ് ചവ്വരി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വച്ചേക്കുന്ന രണ്ടാം പാലിൻ്റെ പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള രണ്ടാം പാല് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ കുറുകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടിരിക്കണം. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള അടപ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്.